ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചട്ടിപ്പത്തിരിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു ചട്ടിപ്പത്തിരി എങ്ങനെയാണ് റെഡിയാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ ഒരു കപ്പ് മൈദപ്പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് കലക്കിയെടുക്കാം. ഇങ്ങനെ കലക്കിയെടുത്തിട്ട് കട്ട ശരിക്ക് പോകാത്തതുകൊണ്ട് ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഞാൻ ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് കലക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ദോശ ചൂടാനായിട്ടുള്ള പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഓരോ തവി മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ചുട്ടെടുക്കുക. എല്ലാം ഒരേ അളവ് തന്നെ ഒഴിച്ചിട്ട് ചുട്ടെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇപ്പോൾ ഇത് ഒരു ഭാഗം റെഡി ആയതിനു ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ദോശ ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. അങ്ങനെ ഇത് മൊത്തം ദോശയും ചുട്ടെടുത്തിട്ടുണ്ട്. എനിക്ക് ഈ ഒരളവിൽ ഒമ്പത് ദോശയാണ് കിട്ടിയത്. പിന്നെ ഇതൊരു ലാസ്റ്റ് ചെറിയൊരു ദോശയും കിട്ടിയിട്ടുണ്ട്. അത് വേണമെങ്കിൽ നമ്മൾ ചട്ടിപ്പത്തിൽ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് നടുവിലായിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇത് ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഉണക്കമുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ റവയാണ് എടുത്തത്. റവ ഞാൻ കസ്കസ് ഇല്ലാത്തത് കൊണ്ടാണ് റവ എടുത്തത്. വെള്ള കസ്കസ് ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. ഇനി ഇത് ഒരു പാൻ ചൂടാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അണ്ടിപ്പരിപ്പ് കിസ്മിസ് ഒന്ന് പൊരിച്ചെടുക്കുക. എന്നിട്ട് ആ ഒരു ബാക്കി വന്ന എണ്ണയിലേക്ക് പിന്നെ റവയും ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇത് അണ്ടിയും മുന്തിരിയും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ബാക്കി വന്ന എണ്ണയിലേക്ക് റവ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് ചൂടാക്കിയെടുക്കുക. റവ ചൂടാക്കി എടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. എന്നിട്ട് പെട്ടെന്ന് തന്നെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇതൊരു ബൗളിലേക്ക് ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കുറച്ച് ഏലക്കായൻ്റെ പൊടിയും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇത് ആ ഒരു പാനിലേക്ക് തന്നെ ഈ ഒരു മുട്ട ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ചിക്കിയെടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇതാ മുട്ട ചിക്കി എടുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് വേറൊരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കണം, എന്നാലാണ് ഈ ഒരു chattipathiri കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. ഞാൻ ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. കുറച്ച് പിന്നെ മധുരം കുറവ് പോലെയാണ് എനിക്ക് ഇത് കഴിക്കുമ്പോൾ തോന്നിയത്. അതുകൊണ്ട് പിന്നെ അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര എന്തായാലും ചേർത്ത് കൊടുക്കണം. പിന്നെ അര ടീസ്പൂൺ ഏലക്കായ്പ്പൊടിയും ഒരു നുള്ളുപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് അരക്കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് അരക്കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അങ്ങനെ ഇത് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് ഈ ഒരു പിന്നെ chattipathiri ഉണ്ടാക്കിയെടുക്കാനുള്ള പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ ദോശ എടുത്തിട്ട് ഈ മുട്ടക്കൂട്ടിൽ മുക്കിയിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഇത് ആദ്യത്തെ ഒരു ദോശ ഇതുപോലെ മുക്കിയെടുത്തിട്ട് നന്നായി മുക്കിയെടുക്കണം. എന്നിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ദോശ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ മുട്ട ചിക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതും അതിൽ നിന്ന് കുറച്ച് ഭാഗം എടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും പിന്നെ റവ വറുത്തതെല്ലാം കുറച്ചിങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി വീണ്ടും ഒരു ദോശ എടുത്തിട്ട് ഇതുപോലെ തന്നെ വെച്ച് കൊടുത്തിട്ട് നമ്മളിത് ആദ്യം ചെയ്തതുപോലെ തന്നെ എല്ലാം മുട്ട ചിക്കിയതും അണ്ടിപ്പരിപ്പും കിസ്മിസും റവയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ദോശ തീരുന്നത് വരെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. രണ്ട് മൂന്ന് ദോശ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ മുട്ടേൻ്റെ കൂട്ട് ഒരു സ്പൂണും കൊണ്ട് ഞാൻ സൈഡിൽ കൂടിയെല്ലാം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ദോശ വെച്ച് കൊടുത്ത് പിന്നെ മസാല വെച്ച് കൊടുത്ത് ഇങ്ങനെ ബാക്കിയുള്ളതെല്ലാം കൂടി ചെയ്തെടുക്കുക. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ സൈഡിൽ കൂടി കുറച്ച് ഒഴിച്ചു കൊടുത്താലും മതി. അങ്ങനെ മൊത്തം ദോശ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ബാക്കിയുള്ള മുട്ടക്കൂട്ടുണ്ടല്ലോ അത് ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ മൊത്തം മുട്ടക്കൂട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഒരു കത്തി വെച്ചിട്ട് നടുവിൽ ഭാഗത്ത് രണ്ട് മൂന്ന് ഭാഗത്താക്കിയിട്ടൊന്ന് കുത്തി കൊടുത്താൽ ഈ ഒരു മുട്ടക്കൂട്ട് ഉൾഭാഗത്തെല്ലാം ഇത് ഇറങ്ങിപ്പോകും.
ലാസ്റ്റ് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും പിന്നെ മുട്ടൻ്റെ ചിക്കിയെടുത്ത ഒരു ഭാഗമെല്ലാം ഉണ്ടല്ലോ അതെല്ലാം കുറച്ച് ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കാം. പിന്നെ റവയുണ്ടല്ലോ അതും കൂടി ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഇത് ഈ ഒരു സമയത്ത് തന്നെ ഒരു പഴയ പാൻ ചൂടാക്കാനായി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ചൂടാക്കി എടുത്തതിന് ശേഷം പിന്നെ ഈ ഒരു പാത്രം വെച്ച് കൊടുത്താൽ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ചൂടാക്കി എടുത്താൽ മതി. ആ ഒരു സമയം കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് മൂടി ഒന്ന് തുറന്ന് നോക്കിയിട്ട് മേലെ ഭാഗം ഒന്ന് ആറി കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഒന്നും കൂടി ഒരു അഞ്ച് മിനിറ്റും കൂടി വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് ഇത് കറക്റ്റായിട്ട് റെഡിയായി കിട്ടിയിട്ട് എന്നിട്ട് ഇത് വേറൊരു പാനിൻ്റെ മേലേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും നമുക്ക് കറക്റ്റായിട്ടൊന്ന് റെഡിയായി കിട്ടാനൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ മുട്ട ചിക്കാനായിട്ട് ഉപയോഗിച്ച ഒരു പാൻ ഉണ്ടല്ലോ അതിൻ്റെ മേലേക്ക് തന്നെ ഇത് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലൊരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് അടിഭാഗമൊന്നും ഒട്ടും കരിഞ്ഞു പോയിക്കൊന്നുമില്ല, കറക്റ്റ് പാകത്തിന് തന്നെ റെഡിയായി കിട്ടിയിട്ട് പിന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെയുള്ള, അധികമായാൽ പിന്നെ ഒരു ഹാർഡായിട്ടാണ് ഈ ഒരു അടിഭാഗം ഉണ്ടാവുക. ഇനി ഇത് ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ചൂട് തണിഞ്ഞതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇളം ചൂടോടെ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇതാ ഇത് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ചൂടോടെയാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ആയിട്ടുള്ളൊരു chattipathiri തന്നെയാണിത്. നമ്മൾ സാധാരണ ഒറിജിനൽ ചട്ടിപ്പത്തിരീൻ്റെ അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുമാണ്. നമുക്ക് നോമ്പിനൊക്കെ അധികം പണിയൊന്നും ഇല്ലാണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പലഹാരമാണല്ലോ എല്ലാവരും ഉണ്ടാക്കാൻ നോക്കുക. ഇങ്ങനെയെല്ലാം ഉണ്ടാക്കിയെടുത്താൽ മതി. പിന്നെ വേഗം പണിയും കഴിയും, പിന്നെ കഴിക്കാൻ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇത് മുറിച്ചെടുത്തിട്ട് കാണുമ്പം തന്നെ മനസ്സിലാവുന്നില്ല, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ട് നല്ല ലെയറായിട്ട് തന്നെ കിട്ടുമല്ലോ ചെയ്തിട്ട്. പിന്നെ നല്ല ടേസ്റ്റാണ്. മുട്ട ചേർത്തിട്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.